ഇന്നലെ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് U S president Donald Trump വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ആ നീക്കങ്ങളിലേക്കും ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങിയത് ഇന്ന് വിപണിയെ അല്പം താഴേക്കെത്തിച്ചു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി അയ്യായിരം രൂപ, ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.